ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം അപ്ഡേറ്റുകളൊക്കെ ഇന്നാണ് വന്നത്. അപ്പോൾ Update ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരത്തെ Update ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് ഒരു അയൺമാൻ സൂപ്പർ പവർ കിട്ടിയിട്ടുണ്ട്. അയൺമാൻ സൂപ്പർ പവറിന്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ചീറ്റ് കോഡ് വന്നിട്ട് നമ്മുടെ RJ സ്റ്റൂളിൽ പോയിട്ട് അവിടെ നിങ്ങൾ PM 11 നിങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അയൺമാൻ സൂപ്പർ പവറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. PM 11 cheat code. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് അടുത്തൊരു അപ്ഡേറ്റിലൂടെ വരാൻ പോണ ഒരു ഐറ്റമാണ് നമ്മുടെ ലാൻഡ് ക്രൂയിസർ കാർ. അപ്പോൾ ഒരു ന്യൂ ആയിട്ട് വന്ന ഈ അടിപൊളി ലാൻഡ് ക്രൂയിസർ കാറുകളൊക്കെ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലോട്ട് കിട്ടുന്നതാണ് എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. എന്തായാലും ഷുവറായിട്ട് തന്നെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നിങ്ങൾ അടിപൊളി കിടിലുമായിട്ടുള്ള ലാൻഡ് ക്രൂയിസർ കാറുകളൊക്കെ എന്തായാലും കിട്ടുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മുടെ Update കുറെ കൂട്ടരടുത്ത് ഇഷ്യൂ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറെ കൂട്ടരടുത്ത് ഇഷ്യൂ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആ ഒരു Update കുറെ കൂട്ടർക്കൊന്നും ഈ ഒരു Update വന്നിട്ടില്ല എന്നാലും. അപ്പോൾ Update വരുന്നവർ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ Update എന്തായാലും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഉടനെ തന്നെ വരും. അപ്പോൾ നമ്മൾ നേരെ നിങ്ങൾ Update ചെയ്തിട്ട് നേരെ ഗെയിമിനകത്ത് കയറിയിട്ട് ജസ്റ്റ് നിങ്ങൾ RJ സ്റ്റൂളിൽ പോയിട്ട് അവിടെ നിങ്ങൾ PM 11 അടിച്ചിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കയറാം. ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ അയൺമാൻ സൂപ്പർ പവറും കണക്ക് ഓട്ടോമാറ്റിക് ആക്ടിവേറ്റും കണക്കാവുന്നതാണ്. അപ്പോൾ അയൺമാൻ സൂപ്പർ പവറിലൂടെ തന്നെ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു ലേസർ പവറും അതുപോലെ തന്നെ നമ്മുടെ കിടിലമായിട്ടുള്ള എയർപോർട്ട് നമ്മുടെ ഗെയിമിലൂടെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു അടിപൊളി എയർപോർട്ട് നമ്മുടെ ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം മാക്സിമം ഗൈസ് Update ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരത്തെ Update ചെയ്യുക. ഇതുവരെയ്ക്ക് നിങ്ങൾക്ക് Update കിട്ടാത്ത കൂട്ടുകാരാണെങ്കിൽ, എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒന്നേ രണ്ട് ദിവസത്തിനകം തന്നെ Update വരുന്നതായിരിക്കും. എനിക്ക് എന്തായാലും ഇവിടെ Update ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളൊരു വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് തന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ Update ഇതുവരെയും കിട്ടാത്ത കുറേ കൂട്ടുകാരുണ്ട് ഗൈസ്. നമ്മൾ Update ഇതുവരെയും കിട്ടാത്ത ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. ആ ഒരു കൂട്ടുകാരെല്ലാം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്തായാലും നമ്മളെ ഒരു അടിപൊളി അപ്ഡേറ്റുകളൊക്കെ കിട്ടത്തുള്ളൂ. വെയിറ്റ് എന്തായാലും 2-3 ദിവസമെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി അപ്ഡേറ്റുകളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഇപ്പം എന്തായാലും നിങ്ങൾക്ക് Update കിട്ടിയ കൂട്ടുകാരാണെങ്കിൽ അപ്പം ഈ ഒരു അയൺമാൻ സൂപ്പർ പവറിന്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് കുറേ കൂട്ടർക്ക് അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. PM 11 നിങ്ങളൊക്കെ അടിച്ച് നമ്മൾ അയൺമാൻ്റെ സൂപ്പർ പവർ ചീറ്റ് കോഡ് കിട്ടും. അതിലൂടെ തന്നെ നമ്മൾ ലേസർ പവറുകളൊക്കെ ആക്ടിവേറ്റ് ആവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പം Update ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ Update ചെയ്യുക. Update വരാൻ കാത്തിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് ദിവസം കൂടെ കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഉടൻ തന്നെ നമ്മുടെ അടിപൊളി അപ്ഡേറ്റുകളൊക്കെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനിയും നമ്മുടെ ഗെയിമിലോട്ട് കുറേ അധികം അപ്ഡേറ്റുകൾ വരാനുണ്ട്. ആ ഒരു അപ്ഡേറ്റിലൂടെ പുതിയതായിട്ട് വരാൻ പോകുന്ന ഒരു ഐറ്റമാണ് നമ്മളെ ഒരു ലാൻഡ് ക്രൂയിസർ എന്ന് പറയുന്ന കാർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലാൻഡ് ക്രൂയിസർ കാറുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്നാണ് നമ്മുടെ അടുത്ത ഡെവലപ്പർ പറഞ്ഞത്. അപ്പം ആ ഒരു അടിപൊളി ലാൻഡ് ക്രൂയിസറുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്.
ഡെവലപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ 100% കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി ലാൻഡ് ക്രൂസർ കാര്യങ്ങളൊക്കെ വരും എന്നുള്ള ഒരു ഡൗട്ടും ഇല്ല ഗേസ്. എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കാം. ഓക്കെ ഗേസ്, അപ്പം നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ലാൻഡ് ക്രൂസർ കാർ ഇതാണ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ കൂടുതൽ ലെങ്ത് ആക്കാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും 3-3.5 മിനിറ്റ് വെച്ച് ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഗേസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.